ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഞ്ജുവും ഗിരിയും അരവിന്ദാക്ഷൻ സാറും ബിജുക്കുട്ടനും കൂടി അബിയെയും നിഖിലിനെയും തടഞ്ഞു നിർത്തി മൊബൈൽ ഫോൺ പരിശോധിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. മഞ്ജുവിന് ഒരു ചെറിയ സംശയം തോന്നുകയാണ്. മഹിമയുടെ എന്തെങ്കിലും മോശപ്പെട്ട വീഡിയോ അവൻ്റെ ഫോണിലുണ്ടാവും, അത് വെച്ചിട്ടാവും മഹിമയെ അവൻ ഭീഷണിപ്പെടുത്തുന്നത്. അതിന് ഇങ്ങനെയാണ് ഇനിയൊരു വഴിയുള്ളൂ, അതിൽ ഫോണിൽ എന്തെങ്കിലും വീഡിയോ ഉണ്ടോ എന്ന് കണ്ടെത്താൻ എന്ന് കരുതിയിട്ട് മഞ്ജു അരവിന്ദാക്ഷൻ സാറിനോട് പറഞ്ഞ പ്രകാരമാണ് അവരെ തടഞ്ഞു നിർത്തി മൊബൈൽ ഫോൺ പരിശോധിക്കാൻ എന്ന് കരുതുന്നത്. അങ്ങനെ അവരുടെ മുന്നിൽ ഹെൽമെറ്റ് ധരിച്ചിട്ടില്ല എന്നുള്ള പേരിലാണ് അവരെ തടഞ്ഞു നിർത്തുന്നത്. അങ്ങനെ മഞ്ജു ചോദിക്കുകയാണ്, അല്ല നിന്റെ ഈ ഫോണല്ലല്ലോ എന്ന് പറയും.
മേഡം
മാഡം എൻ്റെ പഴയ ഫോണാണോ അന്വേഷിക്കുന്നത്? അത് എൻ്റെ കയ്യിലിപ്പോൾ ഇല്ല. മുകുന്ദൻ ഇന്നലെ വന്ന് കോളേജിൽ വെച്ച് അടിയുണ്ടാക്കിയിട്ട് അതൊക്കെ പൊട്ടിച്ചു, അത് നശിപ്പിച്ചു കളഞ്ഞു, അതുകൊണ്ട് പുതിയ ഫോൺ വാങ്ങിയതാണ് എന്ന് പറയണേ.
ഫോണിൽ
ഫോണിൽ പ്രത്യേകിച്ചൊന്നുമില്ല, കോണ്ടാക്ട് മാത്രമേ ഉള്ളൂ എന്ന് പറയട്ടോ. അപ്പൊ പിന്നെ ഒന്നും മിണ്ടാതെ മഞ്ജു നിൽക്കണ്ട. അപ്പൊ നിഖിൽ പറയാണ്, അല്ല മുകുന്ദൻ ഞങ്ങളെ കോളേജിൽ കയറി അടിച്ചതിനും ഞങ്ങളുടെ ഫോൺ നശിപ്പിച്ചതിനൊക്കെ ഞങ്ങൾക്കും പരാതി തന്നാൽ കേസെടുക്കാൻ കഴിയുമോ സാറേ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ ഗിരി അങ്ങ് ദേഷ്യത്തോട് മുകുന്ദനെതിരെ നീ പരാതി കൊടുക്കുമാടാ എന്നങ്ങ് ചോദിച്ചതോടുകൂടി നിഖിലങ്ങ് പേടിക്കുകയാണ് കേട്ടോ.
കൂടി
അപ്പോൾ അഭി പറയണേ, ഏ ഇല്ല ഗിരിയേട്ടാ, ഞങ്ങളൊന്നും വക്കീലിനെതിരെ പരാതിയൊന്നും കൊടുക്കാൻ പോകുന്നില്ല, അവനൊരു തമാശ പറഞ്ഞതാണ്, ഞങ്ങളെന്നാ പോയിക്കോട്ടെ, ഞങ്ങൾക്ക് ഒരുപാട് പഠിക്കാനുണ്ട് എന്ന് പറയണ.
ഹെൽമറ്റ്
ഹെൽമറ്റ് വെക്കാത്ത കാരണം ഫൈൻ അടച്ചിട്ട് അവർ പോവുകയാണ് കേട്ടോ. അങ്ങനെ ബൈക്കിൽ കയറിയ ശേഷം നിഖിൽ പറയുകയാണ്, അല്ല ഇവരിപ്പോൾ നമ്മളെ ഇതിൻ്റെ പേരിലൊന്നുമല്ല തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്ത് നമ്മുടെ മൊബൈൽ ഫോൺ പരിശോധിക്കാനാണ്. മഹിമ എങ്ങാനും മഞ്ജുവിനോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാകുമോ? അവൾക്ക് സംശയമുള്ളത് കൊണ്ടാണ് നമ്മുടെ മൊബൈൽ ഫോൺ പരിശോധിക്കാൻ നിന്നത് എന്ന് പറയട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ സംശയം ഇന്ന് തന്നെ തീർക്കണം, അതിനൊക്കെ എൻ്റെ കയ്യിലൊരു വഴിയുണ്ട് എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും പോവുകയാണ്.
ട്ടോ.
പിന്നീട് വക്കീലൊരു കക്ഷിയുമായിട്ട് സംസാരിക്കുന്ന ആ സമയത്താണ് അതുവഴി സ്കൂട്ടിയുമായിട്ട് മഹിമ പോകുന്നത്.
അത്
അപ്പോൾ വക്കീൽ മഹിമയെ വിളിച്ചു നിർത്തുകയാണ് കേട്ടോ. എന്നിട്ട് മഹിമയോട് പറയണേ, സോറി മഹിമയെ, ഞാൻ ചെയ്തതിന് സോറി എന്ന് പറയുമ്പോൾ എന്തിനാണ് വക്കീൽ എന്നോട് സോറി പറയുന്നത് എന്ന് ചോദിക്കാട്ടോ. അല്ല നീയും അബിയും സ്നേഹത്തിലാണെന്ന് എനിക്കറിയില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാനിപ്പോൾ എടുത്തു ചാടി അവനെ അടിക്കുകയൊക്കെ ചെയ്തത്, അതുകൊണ്ട് നീ എന്നോട് ക്ഷമിച്ചേക്ക് എന്ന് പറയുമ്പോൾ അതിന് ഞാനും അബിയും ഇഷ്ടത്തിലാണെന്നുള്ളത് വക്കീലിനോട് ആരാ പറഞ്ഞത്? അബിയെ പോലുള്ള ഒരു വൃത്തികെട്ടവനെ ഞാൻ എങ്ങനെയാണ് പ്രണയിക്കുക? വക്കീലിനെന്താ എന്നെ മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിക്കാട്ടോ. വക്കീലിന് ഇത്രയും കാലമായിട്ടും എൻ്റെ മനസ്സ് വക്കീലിന് മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അല്ല നീ പിന്നെ എന്തിനാണ് അവനെ അടിച്ച സമയത്തൊന്നും നിനക്കതൊരു ദേഷ്യം പോലെയാണല്ലോ എന്നോട് പെരുമാറിയത്, അപ്പോൾ നിനക്കെന്താ അവനെ അടിച്ചതിലും അവനോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതിലൊക്കെ നിനക്കൊരു എതിർപ്പുള്ളത് പോലെ തോന്നിയെന്ന് പറയട്ടോ. അപ്പം മഹിമ പറയാൻ, എനിക്ക് വക്കീലിനോടുള്ള ഇഷ്ടം കൂടുതൽ കൊണ്ടാണ് ഞാൻ അവനുമായിട്ട് കൂടുതലൊന്നും അടുക്കരുത്, പ്രശ്നമുണ്ടാക്കാൻ പോവരുത് എന്നൊക്കെ പറഞ്ഞത്. അവന് എപ്പോഴാണ് ആരോടാണ് പക തോന്നുക എന്നൊന്നും അറിയില്ല, അവനൊരു കെട്ടവനാണ് വക്കീലെ, അതുകൊണ്ട് അവനുമായി കൂടുതലൊന്നും പ്രശ്നത്തിനൊന്നും പോവണ്ട വക്കീലെ, എനിക്ക് വക്കീലിനെ അത്രയ്ക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ് എന്ന് പറയട്ടോ. അപ്പോൾ മുകുന്ദന് ഒരുപാട് സന്തോഷമാവണം. എന്താ നീ പറഞ്ഞത് മഹിമ എന്ന് ചോദിക്കുമ്പോൾ, അല്ല ഞാൻ കേട്ടില്ല, എന്നെ ഇഷ്ടമാണെന്നോ? അതെ, എനിക്ക് വക്കീലിനെ ഒരുപാട് ഇഷ്ടമാണ്. വക്കീലെ എന്നോട് വന്ന് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എന്തുമാത്രം അധികം സന്തോഷമുണ്ടായെന്നോ. ഞാൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച നിമിഷമായിരുന്നു വക്കീൽ എന്നോട് വന്ന് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞത്. ഞാൻ എത്രയോ കാലമായിട്ട് വക്കീലിൻ്റെ ആ ഇഷ്ടം തുറന്നു പറയുന്നത് കേൾക്കാൻ വേണ്ടി കാത്തിരുന്നതാണ്. എനിക്ക് വക്കീലിനെ ഒരുപാട് ഇഷ്ടമാണ് വക്കീലെ എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമാവാൻ കേട്ടോ.
മുകുന്ദന്
അങ്ങനെ മുകുന്ദൻ അങ്ങനെ സന്തോഷിച്ചിട്ട് പിന്നെ എന്താ നീ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, എന്നെ എന്തിനാണ് ഞാൻ എൻ്റെ ഇഷ്ടം നിന്നോട് പറഞ്ഞപ്പോൾ നീ എന്നെ അടിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, അത് എൻ്റെ സാഹചര്യം വക്കീലിനോട് പറഞ്ഞാൽ മനസ്സിലാവില്ല, അത് എനിക്കിപ്പോൾ വക്കീലിനോട് തുറന്നു പറയാനും കഴിയില്ല, അതുകൊണ്ടാണ് വക്കീലെ ഞാൻ അങ്ങനെയൊക്കെ പെരുമാറിയത് എന്ന് പറഞ്ഞ് പോവുകയാണ് കേട്ടോ.
മഹിമ
അങ്ങനെ മഹിമ വക്കീലിനോടുള്ള പ്രണയം തുറന്നു പറഞ്ഞതോടുകൂടി വക്കീലിനത് ഒരുപാട് സന്തോഷമാവാണ്. എന്നിട്ട് സന്തോഷത്തോടു കൂടി നേരെ ഗൗരിയമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഗൗരിയമ്മയോട് ചിരിച്ചുകൊണ്ട് ഇക്കാര്യം പറയാൻ കേട്ടോ. അപ്പോൾ ഗൗരിയമ്മ പറയാണ്, എനിക്ക് ആ പെൺകുട്ടിയെ ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ, ഇതിപ്പോൾ എങ്ങനെയാണ് നിന്നോട് ശരിക്കും പ്രണയമാണോ അതോ വേറെ എന്തെങ്കിലും തരത്തിലുള്ള പ്രണയമാണോ, ഒന്നും അറിയാൻ കഴിയുന്നില്ലല്ലോ, അത് അറിയാൻ ഒരു വഴിയുണ്ട് എന്നൊക്കെ ഗൗരിയമ്മ പറയട്ടോ. അപ്പോൾ വക്കീൽ പറയും, എന്ത് വഴിയാ അമ്മ ഉദ്ദേശിച്ചത്? അവൾക്ക് എന്നോട് പ്രണയം തന്നെയാണ്, പക്ഷെ എന്ത് തരത്തിലുള്ള പ്രണയമാണെന്ന് നമുക്ക് തിരിച്ചറിയണ്ടേ? അവൾ നിന്നെ വല്ല ബെസ്റ്റി ആയിട്ടാണെങ്കിലോ കാണുന്നത് എന്ന് ഗൗരിയമ്മ പറയുമ്പോൾ, അല്ല അമ്മേ, അവൾക്ക് എന്നോട് പ്രണയം തന്നെയാണ്, എന്നോട് ഇന്ന് അത് പറഞ്ഞത് കൂടിയാണ് എന്ന് പറയട്ടെ. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് നമുക്കൊരു വ്യക്തത വരുത്തണം. അതിന് നമുക്ക് നാളെ തന്നെ മഞ്ജുവിനെ കണ്ട് മഹിമയെ നിനക്ക് വേണ്ടി കല്യാണം ആലോചിക്കാം എന്ന് പറയട്ടോ. അപ്പോൾ മുകുന്ദൻ പറയണ, അത് വേണ്ട അമ്മേ, എനിക്കാകെ പേടിയാകുന്നു, നീ ഒന്നും മിണ്ടാതിരിക്കുക, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. ഇതുവരെ ചോദിക്കാതിരുന്നത് തന്നെ വലിയ വിഡ്ഢിത്തരമായി, ഇനി അത് ചോദിക്കണം, ചോദിച്ചേ മതിയാവൂ. അതുകൊണ്ട് നാളെ തന്നെ നമുക്ക് മഞ്ജുവിനെ കണ്ട് ഇക്കാര്യം സംസാരിക്കാൻ പോവണമെന്ന് പറയട്ടോ. അപ്പോൾ മുകുന്ദൻ പറയും, വേണ്ട അമ്മേ, എനിക്ക് പേടിയാവുന്നു, അതൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ അപ്പോഴത്തേക്കും ഗിരി അവിടെ വരികയാണ്. ഗൗരിയമ്മ പറഞ്ഞതാണ് ശരി, നിങ്ങൾ നാളെ തന്നെ അവിടേക്ക് വരണമെന്ന് ഗിരിയും കൂടി പറയട്ടോ.
ഗൗരിയമ്മ
ഗൗരിയമ്മക്ക് ബുദ്ധിയുണ്ട്, ഇവനെ പോലെയൊന്നും അല്ല. ഗൗരിയമ്മ പറഞ്ഞത് ശരിയാണ്, നാളെ തന്നെ അവിടെ വന്ന് മഹിമയോടുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞ് അവളെ നിങ്ങൾ പെണ്ണാലോചിക്കണം, അത് തന്നെയാണ് ശരി എന്ന് പറയണേ. അങ്ങനെ എല്ലാവിധ സപ്പോർട്ടും ഗിരിയും കൊടുക്കുകയാണ്. സമയം മഹിമ റൂമിലേക്ക് കടന്ന ശേഷം കതകൊക്കെ കുറ്റിയിട്ട് ബാത്റൂമിലേക്ക് പോവാൻ നിൽക്കാൻ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അഭി അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുമ്പോൾ മഹിമ തന്നെ ആകെ ഞെട്ടിപ്പോവുകയാണ്. ആരും അറിയാതെ ആദ്യമേ മഹിമയുടെ റൂമിൽ കയറി ബാത്റൂമിനുള്ളിൽ ഒളിച്ചിരുന്നിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ മഹിമയുടെ വായ അങ്ങ് പൊത്തുകയാണ്. എന്നിട്ട് ഒച്ചയുണ്ടാക്കരുത്, ഞാൻ ഇവിടെ ഉണ്ട് എന്നുള്ളത് ആരും അറിയരുത്, നീ അലറുകയും ചെയ്യരുത്, നീ ഇപ്പോൾ എന്തിനാ ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് നിന്നെ കാണണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ വന്നത്, നിന്നോടല്ലേ പറഞ്ഞത് ഇവിടെ നിന്ന് പോ എന്ന് പറയട്ടോ. ഞാൻ ഉദ്ദേശിച്ച കാര്യം നടക്കാതെ ഞാൻ ഇവിടെ നിന്നും പോവില്ല എന്ന് പറഞ്ഞ് മഹിമയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ മഹിമ പേടിച്ച് പിറകിലേക്ക് ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ടേബിളിൽ ഒരു ഗ്ലാസ് ഇരിക്കുന്നുണ്ടാവും, അത് നിലത്ത് വീണങ്ങ് പൊട്ടുകയാണ്. അപ്പോൾ മഞ്ജു ആണെങ്കിൽ ഈ സമയം മഹിമയുടെ റൂമിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മഹിമയുടെ വായ അങ്ങ് അഭി പൊത്തി പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, നീ ഒരക്ഷരം പോലും മിണ്ടിപ്പോവരുത്, നിന്റെ ബഹളം കേട്ട് ഇവിടേക്ക് ആരെങ്കിലും വന്നാൽ എന്നെ ഒരു പക്ഷേ അടിക്കുമായിരിക്കും, എനിക്കതൊന്നും ഒരു കുഴപ്പവുമില്ല, എത്ര അടിയും ഇടിയും തൊഴിയും കിട്ടിയാലും എനിക്കൊരു കുഴപ്പവുമില്ല. ഞാൻ പുറത്തേക്ക് ഇറങ്ങിയ ഉടനെ തന്നെ ഞാൻ സെക്കൻഡുകൾക്കുള്ളിൽ എൻ്റെ ഫ്രണ്ട്സുകളെ വിളിച്ച് പറയും, ആ വീഡിയോ ഞാൻ നെറ്റിലിടാൻ വേണ്ടി പറയും. അപ്പോൾ പിന്നെ നീ എന്ത് ചെയ്യും? അതോടുകൂടി നിൻ്റെയും നിൻ്റെ ചേച്ചിയുടെയും എല്ലാം അഭിമാനം തകർന്നു വീഴും. അത് വേണോ? അതുകൊണ്ട് നീ ആലോചിച്ചോ, വെറുതെ ഒച്ചയെടുത്ത് എന്നെ വെറുതെ ദേഷ്യപ്പെടുത്തണ്ട എന്ന് പറഞ്ഞ് പതുക്കെ അങ്ങ് അഭി മഹിമയുടെ വായിൽ നിന്നും കൈയെടുക്കുകയാണ് കേട്ടോ.
ആ
അപ്പോൾ ആ ഒരു വാക്ക് പറഞ്ഞതോടുകൂടി മഹിമ ആകെ പേടിച്ച് സൗണ്ടൊന്നും ഉണ്ടാക്കാതെ നിൽക്കുകയാണ്. എന്നിട്ട് അഭി പറയുകയാണ്, നിന്റെ ചേച്ചിയോട് നീ എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ടല്ലേ, അതുകൊണ്ടായിരിക്കുമല്ലേ നിന്റെ ചേച്ചി എന്നെ തടഞ്ഞു നിർത്തി എൻ്റെ മൊബൈലൊക്കെ പരിശോധിക്കാൻ വേണ്ടി നിന്നു എന്ന് പറയട്ടോ.
നിൻ
അപ്പോൾ മഹിമ പറയണ, ഇല്ല, ഞാൻ ആരോടും ഇതുവരെയും പറഞ്ഞിട്ടില്ല, പിന്നെ എങ്ങനെ നിന്റെ ചേച്ചി അറിഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ, ചേച്ചി ഒരു പോലീസുകാരിയല്ലേ, എന്തായാലും ചേച്ചിക്ക് എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടാവും നിന്റെ പെരുമാറ്റത്തിൽ നിന്നും, അതുകൊണ്ടായിരിക്കും എന്ന് പറയണം, അല്ലാതെ ഞാൻ ഇതുവരെയും ആരോടും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല എന്ന് മഹിമ പറയട്ടോ. അങ്ങനെ മഹിമയുടെ വായ പൊത്തുന്ന സമയത്ത് മഞ്ജു അവിടേക്ക് എത്തിയിട്ടുണ്ടാവും. എന്നിട്ട് മഹിമയോട് പറയുന്നുണ്ട്, ഇന്ന് എല്ലാ അർത്ഥത്തിലും ഞാനും നീയും ഒന്നാവും, നിന്റെ ബെഡിൽ ഇന്ന് ഞാനും കൂടി ഉണ്ടാവും എന്ന് പറയട്ടോ.
മഹിമ
അത് കേൾക്കുന്ന സമയത്ത് മഹിമ അങ്ങ് പേടിച്ച് ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ഒരു ഞെരങ്ങുന്ന സൗണ്ട് കേട്ടിപ്പോൾ മഞ്ജു കതകിൽ അങ്ങ് തട്ടുകയാണ്. മോളെ മഹിമ കതക് തുറക്കുക എന്ന് പറയട്ടോ. അങ്ങനെ കുറേ പ്രാവശ്യം മഞ്ജു തട്ടി വിളിക്കുമ്പോഴൊന്നും മഹിമ കതക് തുറക്കുന്നില്ല എന്ന് കാണുമ്പോൾ മഞ്ജുവിനാകെ പേടി വരികയാണ്. മോളെ നീ എന്താ കതക് തുറക്കാത്ത, നീ എന്താ കതക് തുറക്കാത്ത എന്ന് ചോദിച്ച് ബഹളം വെച്ച് കതക് വീണ്ടും തട്ടുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അഭി കട്ടിലിനടിയിൽ അങ്ങ് ഒളിച്ചു നിൽക്കുകയാണ്. ഞാനിവിടെ ഉണ്ട് എന്നെങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ കാര്യം പോക്കാണ് എന്നുള്ള ഭീഷണിപ്പെടുത്തിയ ശേഷം അങ്ങനെ മഹിമ കതക് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, എന്താ ചേച്ചി, നീ എന്താ ഇത്രയും നേരം കതക് തുറക്കാതിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ ഉറങ്ങിപ്പോയി ചേച്ചി, അതുകൊണ്ടാണ് കേൾക്കാതിരുന്നത് എന്ന് പറയണ.
ഞാൻ
അങ്ങനെ മഞ്ജുവിന് സംശയം തോന്നിയിട്ട് ആ റൂമിലേക്ക് കയറുകയാണ് കേട്ടോ. എന്നിട്ട് റൂമൊക്കെ നോക്കുന്ന സമയത്ത് ഇതെന്താ ഗ്ലാസ് വീണ് പൊട്ടിയിട്ടുണ്ടല്ലോ, അപ്പം നീ ഉറങ്ങുകയാണെന്നല്ലേ പറഞ്ഞത്, അതോ അത് വല്ല പൂച്ചയുമായിരിക്കും എന്ന് പറയട്ടോ. മോളെ നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഈ ചേച്ചിയോട് പറയും, നിൻ്റെ കൂടെ ഞാനുണ്ട്, അച്ഛനില്ലാത്ത അമ്മയില്ലാത്ത ഒരു വിഷമവും ഞാൻ ഇതുവരെ നിന്നെ അറിയിച്ചിട്ടില്ല, അതുകൊണ്ട് മോൾക്ക് എന്നോട് എല്ലാ കാര്യവും പറയാം.
ഈ
അച്ഛനുണ്ടായിരുന്ന സമയത്ത് നിനക്ക് എന്തെങ്കിലും അച്ഛനോട് പറയാൻ തോന്നിയിരുന്നെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങളും നിനക്ക് എന്നോട് തുറന്ന് പറയാം, ചേച്ചി നിന്നെ സഹായിക്കുമെന്ന് പറയട്ടോ. അപ്പോൾ മഹിമ വീണ്ടും പറയും, ഈ ഇല്ല ചേച്ചി, എനിക്കൊരു കുഴപ്പവുമില്ല എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അങ്ങ് ഒഴിഞ്ഞു മാറുകയാണ് കേട്ടോ. എന്നിട്ട് ഗ്ലാസ് നിലത്ത് വീണ് പൊട്ടിക്കിടക്കുന്നത് മഞ്ജു തന്നെ അങ്ങ് പെറുക്കിയെടുക്കണം. വേണ്ട ചേച്ചി, ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറയുമ്പോൾ അത് വേണ്ട, നിന്റെ കൈ മുറിയുകയുള്ളൂ എന്ന് പറഞ്ഞ് മഞ്ജു തന്നെ ഗ്ലാസ്സുകളൊക്കെ അങ്ങ് എടുക്കുകയാണ് കേട്ടോ.
പൊട്ടിയ ഇതൊക്കെ
ആ കട്ടിലിനടിയിൽ നിന്നും അഭി കാണുന്നുണ്ട്. അങ്ങനെ മഞ്ജു പോയി കഴിഞ്ഞ ശേഷം അഭി കട്ടിലിന് അടിയിൽ നിന്ന് എണീക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, നിന്റെ ചേച്ചിക്ക് നിന്നോട് എന്തൊരു സ്നേഹമാണ്, ചേച്ചിയും അനിയത്തിയും നല്ല സ്നേഹത്തിലാണല്ലോ. എന്തായാലും എനിക്കിപ്പോൾ ഇന്ന് വന്ന മൂടങ്ങ് പോയി നിങ്ങളുടെ രണ്ടുപേരുടെയും ഈ സ്നേഹമൊക്കെ കണ്ടിട്ട്. പക്ഷേ അബിയെ ഒരിക്കലും നീ ദേഷ്യപ്പെടുത്താൻ നിൽക്കണ്ട. അബിയുടെ സ്വഭാവം നിനക്ക് അറിയാവുന്നതല്ലേ. അതുകൊണ്ട് നീ ഇനിയിപ്പോൾ കോളേജിലേക്ക് വരാതിരിക്കുകയും വേണ്ട. നാളെ മുതൽ കോളേജിലേക്ക് വന്നിരിക്കണം. എനിക്ക് നിന്നെ കണ്ടുകൊണ്ടിരിക്കണം. അല്ലാതെ എന്നെ വെറുതെ ദേഷ്യപ്പെടുത്തരുത് എന്നും പറഞ്ഞ് അബി കുറച്ച് ഭീഷണി പറഞ്ഞ ശേഷം അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ കതക് കുറ്റിയിട്ട ശേഷം മഹിമ പൊട്ടിക്കരയുകയാണ്. ചേച്ചിയോട് പോലും എനിക്കൊന്നും പറയാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ള വിഷമത്തിൽ. പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് ഗൗരി അമ്മയും മുകുന്ദനും കൂടി മഹിമയെ പെണ്ണാലോചിക്കാൻ വരികയാണ്. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, വേണ്ട അമ്മ, എനിക്കെന്തോ പേടിയാവുന്നു എന്ന് പറയുമ്പോൾ നീ എന്തിനാ പേടിക്കുന്നത്, ഞാനുണ്ടല്ലോ, നീ അവിടെ ഒന്ന് നിന്ന് തന്നാൽ മതി, ഞാൻ ചോദിച്ചോളാം മഞ്ജുവിനോട് എന്ന് പറയണം. അങ്ങനെ ഇവർ രണ്ടുപേരും വരുന്നത് കാണുമ്പോൾ ഗിരി ഒന്നും അറിയാത്ത ഭാവത്തിൽ, ഇതാരാ ഈ വരുന്നത്, ഗൗരി അമ്മയും മുകുന്ദനോ, എന്താ നിങ്ങൾ വായോ എന്നൊക്കെ, ഇതൊരു സർപ്രൈസ് ആയിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഗൗരിയമ്മ പറയണേ, കൂടുതൽ നീ അഭിനയിച്ച് കൊളമാക്കണ്ടേടാ എന്ന് പറയണേ. അപ്പോഴത്തേക്കും മഞ്ജുവും മഹിമയും സ്വപ്നയും ഭാനുഅമ്മയും കൂടി വരികയാണ് കേട്ടോ. എന്നിട്ട് അമ്മ ചോദിക്കുകയാണ്, എന്താ ഇന്നൊരു പതിവില്ലാതെയാണല്ലോ നിങ്ങൾ രണ്ടുപേരും വന്നത് എന്ന് പറയുമ്പോൾ ഗൗരിയമ്മ പറയാൻ, ഞങ്ങൾ മുകുന്ദന്റെ കല്യാണക്കാര്യം സംസാരിക്കാനാണ് വന്നത് എന്ന് പറയട്ടോ.
ഞങ്ങൾ
അത് കേട്ടതോട് കൂടിയിട്ട് മഹിമയ്ക്ക് അങ്ങ് പേടി വരികയാണ്. എന്നെ ആലോചിക്കാൻ വേണ്ടി തന്നെയാണ് ഇവർ വന്നിട്ടുള്ളത്, ഞാൻ എന്ത് ചെയ്യും, എനിക്കിപ്പോൾ ഈ കല്യാണം വേണ്ട എന്ന് പറയാനല്ലേ കഴിയുകയുള്ളൂ എന്നൊക്കെ മനസ്സിലിങ്ങനെ മഹിമ ചിന്തിക്കുകയാണ് കേട്ടോ.
അടുത്ത
എപ്പിസോഡിൽ ഗൗരിയമ്മയും വക്കീലും കൂടി വന്ന സന്തോഷത്തിൽ ഭാനുഅമ്മയൊക്കെ അവരെ നല്ല സ്വീകരിച്ചിരുത്തുകയാണ്. അങ്ങനെ ഞാൻ മുകുന്ദന്റെ കല്യാണക്കാര്യം പറയാനാണ് വന്നത് എന്നുള്ള കാര്യമൊക്കെ പറയട്ടെ. അപ്പോൾ ഭാനുമ്മ പറയണേ, നീ ആദ്യം ഇവിടെ ഒന്ന് ഇരിക്കുക, എന്നിട്ട് എന്തെങ്കിലും കുടിക്കാം, അതിനുശേഷം നമുക്ക് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞ് അവർ ഓരോ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അങ്ങനെ അവസാനം അവർ പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് കല്യാണക്കാര്യം പറയാൻ വേണ്ടി ഒരുങ്ങുകയാണ്.
എന്നിട്ട്
ഭാനുമ്മ ചോദിക്കുകയാണ്, അല്ല നീ മുകുന്ദന്റെ കല്യാണക്കാര്യം സംസാരിക്കാനല്ലേ വന്നത്, എന്നാ എന്താണ് ഏതാണ് എന്നൊക്കെയുള്ള വിവരങ്ങളൊക്കെ ചോദിച്ചറിയുകയാണ് കേട്ടോ. അങ്ങനെ ഗൗരിയമ്മ പറയാൻ ഒരുങ്ങുകയാണ്. മഞ്ജുവിനടുത്തേക്ക് അങ്ങ് ചെല്ലാൻ നിൽക്കുകയാണ് കേട്ടോ.
മഹിമയെ
എന്റെ മകന് വേണ്ടി ആലോചിക്കാനാണ് ഞാൻ ഇവിടേക്ക് വന്നത് എന്ന് പറയാൻ ഒരുങ്ങുമ്പോഴത്തേക്കും കല്യാണക്കാര്യം എന്നങ്ങ് പറഞ്ഞതോടുകൂടി മഞ്ജുവിന് പെട്ടെന്ന് അങ്ങ് തലകറക്കം വരികയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജു തല കറങ്ങി അങ്ങ് വീഴാൻ പോവുകയാണ്. അപ്പോഴത്തേക്കും ഗിരി അങ്ങ് കയറി പിടിക്കുകയാണ് മഞ്ജുവിനെ. അപ്പോൾ സ്വപ്ന പറയുകയാണ്, നല്ല ലക്ഷണം തന്നെ, ഒരു കല്യാണക്കാര്യം പറയാൻ ഒരുങ്ങിയപ്പോഴത്തേക്കും ഇവിടെ ഓരോരുത്തർ വീഴാൻ തുടങ്ങി എന്നൊക്കെ നെയും ഗൗരിയമ്മയും കളിയാക്കിയും കൊണ്ട് സ്വപ്ന സംസാരിക്കുന്നുണ്ട് കേട്ടോ.
മുകുന്ദൻ
അങ്ങനെ മഞ്ജു തല കറങ്ങി വീണതോട് കൂടിയിട്ട് ഗിരിക്ക് ആകെ പേടിയാവുകയാണ്, മഹിമയ്ക്കും ആകെ വെപ്രാളമാവുകയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജുവുമായിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. അപ്പോഴാണ് ഗിരിയോട് ഇനി ആ സന്തോഷ വാർത്ത പറയാൻ പോകുന്നത്. മഞ്ജു ഒരു അമ്മയാവാൻ പോവുകയാവട്ടോ. ആ ഒരു സന്തോഷ വാർത്തയാണ് ഇനി ഡോക്ടർ ഗിരിയോട് പറയാൻ പോകുന്നത്.
ഇനി
അങ്ങനെ തൽക്കാലം മഹിമയെ ആലോചിക്കുന്ന കാര്യം ഗൗരിയമ്മയും വക്കീലിനും അവരുടെ മുന്നിൽ വെച്ച് ചോദിക്കാൻ കഴിയുന്നില്ല.